Lok Sabha തെരഞ്ഞെടുപ്പ് ആരംഭിക്കാനിരിക്കെ വമ്പൻ വാഗ്ദാനങ്ങളാണ് ഓരോ പാർട്ടിയും പ്രഖ്യാപിക്കുന്നത്. ജയിക്കില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ടും പലരും പലതും പറയുന്നുണ്ട്. എന്നാൽ ഇന്നലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും വയനാട് സ്ഥാനാർത്ഥിയുമായ കെ സുരേന്ദ്രൻ പറഞ്ഞത് വേറിട്ടൊരു കാര്യമാണ്. വയനാട്ടിൽ താൻ എം പി ആയാൽ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി ഗണപതി വട്ടം എന്ന് പുതിയ പേരിടുമെന്നാണ് സുരേന്ദ്രൻ പറഞ്ഞത്. താൻ എം പി ആയാൽ ആദ്യം ചെയ്യുന്നതും ഈ സ്ഥലത്തിൻ്റെ പേരുമാറ്റൽ ആയിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. റിപ്പബ്ലിക് ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പ്രമോദ് മഹാജൻ സുൽത്താൻ ബത്തേരിയിലെത്തിയപ്പോൾ ഇത് സുൽത്താൻ ബാറ്ററി അല്ലെന്നും ഗണപതി വട്ടമാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. വിദേശ അധിനിവേശത്തിനെതിരെയും ടിപ്പു സുൽത്താനെതിരെയും ഇവിടെ നിന്ന് ആളുകൾ പോരാടിയിരുന്നു. എം പി ആയി ജയിച്ചു വന്നാൽ ആദ്യ പരിഗണന ഈ പേരുമാറ്റത്തിനായിരിക്കും. മോദി സർക്കാരിൻ്റെ സഹായത്തോടെ താനിത് നടപ്പിലാക്കും എന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. എന്താണ് സുൽത്താൻ ബത്തേരിയുടെ ആവശ്യം? ഒരാവശ്യവുമില്ല. ഇത് ഗണപതി വട്ടമാണ്. യഥാർത്ഥ പേര് ഗണപതി വട്ടം എന്ന് തന്നെയാണ്. ടിപ്പു സുൽത്താൻ്റെ അധിനിവേശത്തിന് ശേഷമാണ് ഈ പേര് മാറ്റിയത്. ആരായിരുന്നു ടിപ്പു സുൽത്താൻ? മലയാളികളെ ആക്രമിച്ച് ഹിന്ദുക്കളെ മതം മാറ്റി മുസ്ലിമാക്കിയ ആൾ. പഴശ്ശിരാജയും പോരാളികളും ടിപ്പുവിനെതിരെ പോരാടിയിട്ടുണ്ടെന്നും സുരേന്ദ്രൻ പറയുന്നു. ഗണപതി വട്ടം എന്ന സ്ഥലത്തിൻ്റെ പ്രാധാന്യവും പ്രസക്തിയും പല രേഖകളിലും ഉണ്ട്. ഹൈദരാലിയുടെയും ടിപ്പുവിൻ്റെയും പടയോട്ടക്കാലത്ത് പാതയോരത്ത് നിലനിന്നിരുന്ന ഗണപതി വട്ടം എന്ന സ്ഥലമാണ് പിന്നീട് സുൽത്താൻ ബത്തേരിയായി മാറിയത്. ഗണപതി വട്ടം എന്ന സ്ഥലത്ത് ടിപ്പു സുൽത്താൻ്റെ ആയുധപ്പുര ഉണ്ടായിരുന്നത് കൊണ്ടാവണം പിൽക്കാലത്ത് ചരിത്രമെഴുതിയ ബ്രിട്ടീഷുകാർ സുൽത്താൻ്റെ ആയുധപ്പുര എന്ന അർത്ഥം വരുന്ന സുൽത്താൻസ് ബാറ്ററി എന്ന് പേരിട്ടത്. അത് പിന്നീട് ലോപിച്ച് സുൽത്താൻ ബത്തേരി ആയി മാറിയതാണ്. സി പി ഐ സ്ഥാനാർത്ഥി ആനിരാജയെക്കുറിച്ചും സുരേന്ദ്രൻ സംസാരിച്ചു. വലിയ നാടകമാണ് ഇവിടെ നടക്കുന്നത്. ആനിരാജയുടെ ഭർത്താവ് ഡി രാജ ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. നിങ്ങൾക്ക് എവിടെയും അത് കാണാവുന്നതാണ്. നമ്മൾ എന്തിനാണ് പരസ്പരം മത്സരിക്കുന്നതെന്ന് ആനിരാജ തന്നെ രാഹുലിനോട് ചോദിക്കുകയാണെന്നും സുരേന്ദ്രൻ പറയുന്നു. വയനാട്ടിൽ അമേഠി ആവർത്തിക്കും എന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. അതോടെ കോൺഗ്രസ് കേരളത്തിൽ ഇല്ലാതാവുകയും ചെയ്യും എന്നും സുരേന്ദ്രൻ പറയുന്നുണ്ട്. വാസ്തവത്തിൽ കെ സുരേന്ദ്രൻ ഒരു നിഷ്കളങ്കനാണ്. അത് പലതവണ പുള്ളി തെളിയിച്ചതാണ്. ഹോട്ടലിൽ കയറി പൊറോട്ടയും ബീഫും കഴിച്ചപ്പോൾ ആരോ ചോദിച്ചപ്പോൾ അത് ഉള്ളിക്കറിയാണെന്ന് പറയാൻ സുരേന്ദ്രൻ ഒട്ടും ആലോചിക്കേണ്ടി വന്നില്ല. പക്ഷേ അതോടൊപ്പം പേരിനൊപ്പം ഉള്ളി കൂടി ചേർത്ത് ആളുകൾ അദ്ദേഹത്തെ വിളിക്കാൻ തുടങ്ങി. ശബരിമലയിൽ പോകുന്ന സമയത്ത് അല്പം വിശ്രമിക്കാൻ നിന്നപ്പോൾ അദ്ദേഹം തമ്പാക്കോ ഹാൻസോ എന്തോ എടുത്ത് ചുണ്ടിനടിയിൽ തിരുകുന്നത് നമ്മൾ കണ്ടതാണ്. ഒരു മറയുമില്ലാതെയാണ് അദ്ദേഹം അതെല്ലാം ചെയ്തത്. മറ്റൊരിക്കൽ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഇരിക്കുമ്പോൾ മോദിക്കൊപ്പം തൻ്റെ ഫോട്ടോയുടെ അടുത്തിരിക്കുന്ന ഒരു നേതാവിനെ സുരേന്ദ്രന് മനസ്സിലായില്ല. അതും അദ്ദേഹം കൂടെയുണ്ടായ ആളോട് പരസ്യമായി ചോദിച്ചു, ആരാണ് എൻ്റെ അപ്പുറത്തിരിക്കുന്ന തടിയനെന്ന്.
കേന്ദ്രമന്ത്രിയും കർണാടകയിലെ ബി ജെ പിയുടെ വലിയ നേതാവുമായിരുന്ന അദ്ദേഹത്തെ അറിയില്ലെന്ന് തന്നെ സുരേന്ദ്രൻ തുറന്നു പറയുകയായിരുന്നു. കേരളത്തിൽ ജനിച്ചു വളർന്ന കെ സുരേന്ദ്രന് പ്രമോദ് മഹാജൻ വന്ന് പറഞ്ഞപ്പോഴാണ് ഈ സുൽത്താൻ ബാറ്ററിയുടെ കാര്യം പോലും ഓർമ്മ വന്നത്. അന്നേ അദ്ദേഹം മനസ്സിലത് കുറിച്ചിട്ടതാകും, ജീവിതത്തിൽ എന്നെങ്കിലും എം പി ആയാൽ ഈ പേര് മാറ്റണമെന്ന്. ഇത്തവണയെങ്കിലും സുരേന്ദ്രൻ്റെ തെരഞ്ഞെടുപ്പ് ജീവിതത്തിൽ ഒരു വിജയം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.